ഇത് സ്നേഹസാഗരം.
സ്നേഹസാഗരം.
ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ. ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യുന്നവർക്ക് ആകാശത്തിൻ്റെ അധിപൻ കരുണ ചൊരിയും എന്ന കാരുണ്യസാഗരം മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യവചനം പഠിച്ചറിഞ്ഞ പ്രിയപ്പെട്ട നൗഷാദ് ബാഖവി ഒരുക്കിയ സ്നേഹപ്പൂങ്കാവനം.
കരുണ ചെയ്യുന്നവർക്ക് ആകാശത്തിന്റെ കരുണ ചൊരിയും എന്ന കാരുണ്യസാഗരം അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യവചനം പഠിച്ചറിഞ്ഞ പ്രിയപ്പെട്ട നൗഷാദ് ബാഖവിയുടെ സ്നേഹപ്പൂങ്കാവനം.
കരുണയുടെ ഉറവ പറ്റാത്ത മനുഷ്യർ ലോകത്തെമ്പാടുമുണ്ടെന്ന ബോധവും ബോധ്യവും നൽകി ജീവിതത്തിൻ്റെ അന്ത്യനാളുകളിൽ ആർദ്രമായ ഓർമ്മകളിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന പാവം മനുഷ്യരെ, ആരോരുമില്ലാതെ വഴിയോരങ്ങളിൽ അന്നവും അഭയവുമില്ലാതെ ഒരിറ്റു വെള്ളത്തിന് വേണ്ടി യാചിച്ചിരുന്ന മനുഷ്യരെ, സങ്കീർണമായ കുടുംബ പ്രശ്നങ്ങളിൽ അകപ്പെട്ട് മക്കളും മരുമക്കളും ചെറുമക്കളും അവഗണിച്ച് പുറത്താക്കപ്പെട്ട പതിതരായ മനുഷ്യരെ ചേർത്തു പിടിച്ച അഭയസ്ഥാനം, ദുഃഖസാന്ദ്രമായ മിഴികൾക്ക് ആശ്വാസത്തിൻ്റെ പൊൻകിരണങ്ങൾ സമ്മാനിച്ച വിശ്രമ കേന്ദ്രം.
കരുണയുടെ ഉറവറ്റാത്ത മനുഷ്യർ ലോകത്തെമ്പാടുമുണ്ടെന്ന ബോധവും ബോധ്യവും നൽകി ജീവിതത്തിന്റെ അന്ത്യനാളുകളിൽ ആർദ്രമായ ഓർമ്മകളിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന പാവം മനുഷ്യർ, ആരോരുമില്ലാതെ വഴിയോരങ്ങളിൽ അഭയവുമില്ലാതെ വേണ്ടി യാചിച്ചിരുന്ന മനുഷ്യർ, സങ്കീർണമായ കുടുംബ പ്രശ്നങ്ങളിൽ അകപ്പെട്ട് ചെറുമക്കളും അവഗണിച്ച് പുറത്താക്കപ്പെട്ട പതിതരായ ചേർത്തു അഭയസ്ഥാനം, ദുഃഖസാന്ദ്രമായ മിഴികൾ ആശ്വാസത്തിന്റെ ആശ്വാസങ്ങൾ സമ്മാനിച്ച വിശ്രമ കേന്ദ്രം.
കപടതയുടെ നവലോകത്ത് ബന്ധങ്ങൾ ബന്ധനങ്ങളാകുന്ന ലോകക്രമത്തിൽ ഉറ്റവരുടെ ക്രൂരമ്പകൾക്ക് മുന്നിൽ റൂഹ നിലച്ച് കബന്ധങ്ങളാകേണ്ടവർക്ക് കാരുണ്യത്തിൻ്റെ ചിറക് വിരിച്ച സ്നേഹാശ്രമം.
കപടതയുടെ നവലോകത്ത് ബന്ധങ്ങൾ ബന്ധനങ്ങളാകുന്ന ലോകക്രമത്തിൽ ഉറ്റവരുടെ ക്രൂരമ്പകൾക്ക് റൂഹ നിലച്ച് കബന്ധങ്ങളാകേണ്ടവർക്ക് കാരുണ്യത്തിന്റെ ചിറക് വിരിച്ച സ്നേഹാശ്രമം.
കനിവിൻ്റെ കരുതലും കരുണയുടെ കാതലും സ്നേഹാർദ്രതയുടെ മൂല്യങ്ങളും ദയാവായ്പിൻ്റെ സുന്ദര സൂനങ്ങളും പുഞ്ചിരി തൂകി പ്രഭവിതറി പ്രോജ്വലിച്ചു നിൽക്കുന്ന സ്നേഹസാഗരം.
കനിവിന്റെ കരുതലും കരുണയുടെ കാതലും സ്നേഹാർദ്രതയുടെ മൂല്യങ്ങളും ദയാവായ്പിന്റെ സുന്ദര സുന്ദരവും പ്രോജ്വലിച്ചു നിൽക്കുന്ന സ്നേഹസാഗരം.
ചോരനീരാക്കി അധ്വാനിച്ച് പോറ്റി വളർത്തിയ പ്രിയപ്പെട്ടവർ ആട്ടിപ്പുറത്താക്കുന്ന നിമിഷം എല്ലാ വേദനയും കടിച്ചമർത്തി ഗതകാല ഓർമ്മകൾ അയവിറക്കി സജലനയനങ്ങളോടെ കടവരാന്തകളിൽ തലചായ്ക്കേണ്ടി വന്ന മനുഷ്യർക്ക് ആശ്വാസം നൽകുന്ന സ്നേഹത്തണൽ.
ചോരനീരാക്കി അധ്വാനിച്ച് പോറ്റി വളർത്തിയ പ്രിയപ്പെട്ടവർ ആട്ടിപ്പുറത്താക്കുന്ന എല്ലാ വേദനയും കടിച്ചമർത്തി ഓർമ്മകൾ അയവിറക്കി സജലനയനങ്ങളോടെ കടവരാന്തകളിൽ തലചായ്ക്കേണ്ടി വന്ന മനുഷ്യർക്ക് ആശ്വാസം നൽകുന്ന സ്നേഹത്തണൽ.
ഇന്നവർ ഈ സ്നേഹപ്പൂങ്കാവനത്തിൽ അതുല്യമായ ആനന്ദം അനുഭവിച്ച് സന്തോഷവും സംതൃപ്തിയും സമാധാനവും ആവോളം ആസ്വദിച്ച് കഴിയുകയാണ്.
ഇന്നവർ ഈ സ്നേഹപൂങ്കാവനത്തിൽ അതുല്യമായ ആനന്ദം അനുഭവിച്ച് സന്തോഷവും സമാധാനവും ആവോളം ആസ്വദിച്ച് കഴിയുകയാണ്.
അവരെ നോക്കാൻ, അവർക്ക് ഭക്ഷണം വാരിക്കൊടുക്കാൻ, അവർക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ, മാലാഖമാരെ പോലെ അവരെ പരിചരിക്കുന്ന, സ്നേഹാർദ്രമായി അവരെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യരെ സ്നേഹസാഗരം അവർക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്.
അവരെ നോക്കാൻ, ഭക്ഷണം വാരിക്കൊടുക്കാൻ, കഥ പറഞ്ഞു കൊടുക്കാൻ, മാലാഖമാരെ പോലെ അവരെ പരിചരിക്കുന്ന, സ്നേഹാർദ്രമായി അവരെ ചേർത്ത് പിടിക്കുന്ന സ്നേഹസാഗരം അവർക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്.
മനോഹരവും മനോജ്ഞവുമായ ഈ വില്ലകൾ നിങ്ങൾ കാണുന്നില്ലേ?
മനോഹരവും മനോജ്ഞവുമായ ഈ വില്ലകൾ നിങ്ങൾ കാണുന്നില്ലേ?
ഹൃദയം തകർന്നു വേപതു പൂണ്ട മനുഷ്യജന്മങ്ങളെ സ്നേഹത്തണൽ നൽകി സാന്ത്വനിപ്പിക്കാനൊരുക്കിയ ഈ വിസ്മയഗേഹം കേരളത്തിലും വിദേശത്തുമുള്ള ലക്ഷോപലക്ഷം മനുഷ്യസ്നേഹികളുടെ മനം കവർന്നു കഴിഞ്ഞു.
ഹൃദയം തകർന്നു മനുഷ്യജന്മങ്ങളെ സ്നേഹത്തിൽ നൽകി സാന്ത്വനിപ്പിക്കാനൊരുക്കിയ ഈ വിസ്മയഗേഹം കേരളത്തിലും വിദേശത്തുമുള്ള ലക്ഷോപലക്ഷം മനുഷ്യസ്നേഹികളുടെ മനം കവർന്നു.
വ്യത്യസ്ത വില്ലകൾ.
വ്യത്യസ്ത വില്ലകൾ, വ്യത്യസ്ത കർമ്മകുശലതയോടെ ഈ മനുഷ്യസ്നേഹത്തിന്റെ വില്ലകൾ ഉസ്താദ് നൗഷാദ് ബാഖവിയുടെ പ്രിയപുത്രൻ മുഷ്താഖ് അഹമ്മദ് സ്വർഗീയ കവാടത്തിൽ തന്റെ ഉപ്പയെയും ഉമ്മയെയും കൈപിടിച്ചാനയിക്കാൻ ഖാലിഖായ അല്ലാഹു നേരത്തെ അവന്റെ റഹ്മത്തിലേക്ക് വിളിച്ച പൊന്നുമോൻ മുഷ്താഖ് അഹമ്മദ് മുഷ്താഖ് അഹമ്മദ് ഓർമ്മകളും പേറി ഒന്നാം വില്ല നിലനിൽക്കുന്നു.
കർമ്മകുശലതയോടെ ഓടി നടന്ന് ഈ മനുഷ്യസ്നേഹത്തിൻ്റെ വില്ലകൾ തീർത്ത ഉസ്താദ് നൗഷാദ് ബാഖവിയുടെ പ്രിയപുത്രൻ മുഷ്താഖ് അഹമ്മദ് മോൻ നാളെ സ്വർഗീയ കവാടത്തിൽ തൻ്റെ ഉപ്പയെയും ഉമ്മയെയും കൈപിടിച്ചാനയിക്കാൻ ഖാലിഖായ അള്ളാഹു നേരത്തെ അവൻ്റെ റഹ്മത്തിലേക്ക് വിളിച്ച പൊന്നുമോൻ മുഷ്താഖ് അഹമ്മദിൻ്റെ മരിക്കാത്ത ഓർമ്മകളും പേറി ഒന്നാം വില്ല നിലനിൽക്കുന്നുണ്ട്. ഈ വിസ്മയത്തിന് ശിലപാകി അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പാണക്കാട്ട് പള്ളിമുറ്റത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന അഹ്ലുബൈത്തിലെ സ്നേഹവസന്തം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഓർമ്മ തുളുമ്പുന്ന വില്ല.
ഈ വിസ്മയത്തിന് ശിലപാകി അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പാണക്കാട്ട് വിശ്രമം അഹ്ലുബൈത്തിലെ സ്നേഹവസന്തം ശിഹാബ് ശിഹാബ്
കാലം കണ്ട പണ്ഡിത സൂര്യൻ ഷേഖുന ശംസുലുലമയുടെ നാമധേയത്തിലുമുണ്ട് വില്ല.
കാലം കണ്ട പണ്ഡിത ശേഖുന ശംസുൽ നാമധേയത്തിൽ.
സ്വന്തം മക്കളിൽ നിന്ന് പരിലാളന ഏൽക്കാതെ വന്നതിൻ്റെ പരിഭവം അവർക്കൊരു പ്രശ്നമാകരുത്.
സ്വന്തം പരിഭവം പ്രശ്നമാകരുത്.
നൊന്തുപിടഞ്ഞ അകക്കാമ്പുകളിൽ സന്തോഷത്തിൻ്റെ സാമ്രാജ്യം സൃഷ്ടിക്കുക എന്ന മഹത്തായ ദൗത്യമാണ് സ്നേഹസാഗരം ഒരുക്കി വച്ചിരിക്കുന്നത്.
അകക്കാമ്പുകൾ സന്തോഷത്തിന്റെ സാമ്രാജ്യം സൃഷ്ടിക്കുക എന്ന മഹത്തായ ദൗത്യമാണ് സ്നേഹസാഗരം ഒരുക്കി വെച്ചിരിക്കുന്നത്.
പക്ഷിക്കൂടുകളുടെ പൂന്തോട്ട മനോഹാരിതയിലൂടെ മെയ്യും മനവും കുളിരണിയിക്കുന്ന സന്തോഷദായക മുഹൂർത്തങ്ങൾ സമ്മാനിക്കുകയാണിവിടെ.
പക്ഷിക്കൂടുകളുടെ മനോഹാരിതയിലൂടെ മെയ്യും മനവും സന്തോഷദായക മുഹൂർത്തങ്ങൾ സമ്മാനിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഭൂമിയിലെ സുകൃതങ്ങൾ കണ്ട് ആകാശം പുഞ്ചിരിക്കുന്ന ചില മുഹൂർത്തങ്ങളുണ്ടാകില്ലേ?
പ്രിയമുള്ളവരെ, ഭൂമിയിലെ സുകൃതങ്ങൾ കണ്ട് ആകാശം പുഞ്ചിരിക്കുന്ന ചില മുഹൂർത്തങ്ങളുണ്ടാകില്ലേ?
ഈ സാധുക്കളുടെ ഹൃദയങ്ങൾ സന്തോഷിക്കുമ്പോൾ ആകാശത്തിൻ്റെ അധിപൻ സംതൃപ്തനാകും തീർച്ച.
ഈ സാധുക്കളുടെ ഹൃദയങ്ങൾ സന്തോഷിക്കുമ്പോൾ ആകാശത്തിന്റെ അധിപൻ സംതൃപ്തനാകും തീർച്ച.
ഈ പാവങ്ങളെ ചേർത്ത് പിടിച്ചത് കാരുണ്യത്തിൻ്റെ ഉറവറ്റാത്ത ഹൃദയങ്ങൾക്കുടമകളായ നിങ്ങൾ ഓരോരുത്തരുമാണ്.
പാവങ്ങളെ ചേർത്ത് പിടിച്ചത് കാരുണ്യത്തിന്റെ ഹൃദയങ്ങൾക്കുടമകളായ നിങ്ങൾ ഓരോരുത്തരുമാണ്.
സ്നേഹസാഗരത്തിന് നിങ്ങൾക്ക് തിരിച്ചു തരാൻ ഉള്ളു നിറഞ്ഞ പ്രാർത്ഥനകൾ മാത്രമാണുള്ളത്.
സ്നേഹസാഗരത്തിന് നിങ്ങൾക്ക് തിരിച്ചു തരാൻ ഉള്ളു നിറഞ്ഞ മാത്രമാണ്.
ഹൃദയസ്പർശിയായ വേദനകളുടെ ഹിമാലയം പേറിയവർക്ക് അത്താണി നൽകിയ സ്നേഹസാഗരത്തിൻ്റെ നായകൻ കൽബിൽ മദീന അങ്കുരിച്ചപ്പോൾ അത് മദീനയുടെ നായകന്റെ കാരുണ്യപ്രവർത്തനങ്ങൾക്ക് ഊർജമാക്കി മാറ്റി സ്നേഹസാഗരം തൻ്റെ ജീവിത തപസ്യയാക്കിയ അനുഗ്രഹീത ശബ്ദസൗകുമാര്യം.
ഹൃദയസ്പർശിയായ ഹിമാലയം അത്താണി സ്നേഹസാഗരത്തിന്റെ നായകൻ കൽബിൽ അങ്കുരിച്ചപ്പോൾ മദീനയുടെ നായകന്റെ കാരുണ്യപ്രവർത്തനങ്ങൾക്ക് ഊർജമാക്കി സ്നേഹസാഗരം തന്റെ ജീവിത തപസ്യയാക്കിയ അനുഗ്രഹീത ശബ്ദസൗകുമാര്യം.
കേരളത്തിലും വിദേശത്തും തൻ്റെ മുന്നിൽ തടിച്ചുകൂടുന്ന പതിനായിരങ്ങളെ സാക്ഷി നിർത്തി സ്നേഹസാഗരത്തെ ഇടനെഞ്ചിൽ ചേർത്ത് വെച്ച നിങ്ങളെ ഓരോരുത്തർക്കും വേണ്ടി പ്രപഞ്ചനാഥനിലേക്ക് കരങ്ങളുയർത്താതെ ഒരു പ്രഭാഷണ സദസ്സും അവസാനിക്കുന്നില്ല.
കേരളത്തിലും വിദേശത്തും തന്റെ മുന്നിൽ തടിച്ചുകൂടുന്ന പതിനായിരങ്ങളെ സാക്ഷി നിർത്തി സ്നേഹസാഗരത്തെ ഇടനെഞ്ചിൽ ചേർത്ത് നിങ്ങളെ ഓരോരുത്തർക്കും വേണ്ടി ഒരു പ്രഭാഷണ സദസ്സ് അവസാനിക്കുന്നില്ല.
അതുമാത്രമാണ് നിങ്ങൾക്ക് സ്നേഹസാഗരത്തിന് പകരം നൽകാനുള്ളത്.
അതുമാത്രമാണ് സ്നേഹസാഗരത്തിന് പകരം നൽകാനുള്ളത്.
ഇനിയും സ്നേഹസാഗരത്തെ ചേർത്ത് പിടിച്ച് നിങ്ങളുണ്ടാകണം.
സ്നേഹസാഗരത്തെ ചേർത്ത് പിടിച്ച് നിങ്ങളുണ്ടാകണം.
ജീവിതം പൊരുവെയിലെ നരകച്ചൂടായ മനുഷ്യർക്ക് മേൽ തണുപ്പിൻ്റെ ആലിപ്പഴങ്ങൾ വർഷിക്കുവാനായി വിശ്രമമില്ലാതെ ഓടുന്ന അഭിവന്ദ്യരായ നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ കരങ്ങൾക്ക് കരുത്തു പകരാൻ പ്രിയപ്പെട്ടവരെ നിങ്ങളുണ്ടാകുമല്ലോ.
ജീവിതം നരകച്ചൂടായ മനുഷ്യർക്ക് തണുപ്പിന്റെ വർഷിക്കുവാൻ വിശ്രമമില്ലാതെ ഉസ്താദിന്റെ കരങ്ങൾക്ക് കരുത്തു പകരാൻ പ്രിയപ്പെട്ടവരെ നിങ്ങളുണ്ടാകുമല്ലോ.
അള്ളാഹുവേ, ഈ സ്ഥാപനത്തിന് വേണ്ടി പരിശ്രമിച്ചവർക്ക്, സഹായിച്ചവർക്ക്, നല്ല വാക്ക് പറഞ്ഞവർക്ക്, ഉപദേശിച്ചവർക്ക്, വിമർശിച്ചവർക്ക് എല്ലാം നീ കരുണ ചൊരിയണമേ.
അള്ളാഹുവേ, ഈ സ്ഥാപനത്തിന് പരിശ്രമിച്ചവർക്ക്, സഹായിച്ചവർക്ക്, നല്ല വാക്ക് പറഞ്ഞവർക്ക്, ഉപദേശിച്ചവർക്ക്, വിമർശിച്ചവർക്ക് എല്ലാം കരുണ ചൊരിയണം.
കഴിഞ്ഞ പത്ത് വർഷമായി സ്നേഹസാഗരത്തെ ചേർത്ത് പിടിച്ചവരെ നീ ചേർത്ത് പിടിക്കണമേ.
പത്ത് വർഷമായി സ്നേഹസാഗരത്തെ ചേർത്ത് പിടിച്ചവരെ ചേർത്ത് പിടിക്കണം.
നിന്റെ സൃഷ്ടികളിൽ മതജാതി വർണ്ണവർഗ വൈജാത്യങ്ങൾക്കപ്പുറം സ്നേഹം ചൊരിയാൻ കഴിയുന്ന മനസ്സ് നൽകി ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ.
നിന്റെ സൃഷ്ടികളിൽ ജാതി വർണ്ണവർഗ വൈജാത്യങ്ങൾക്കപ്പുറം സ്നേഹം ചൊരിയാൻ കഴിയുന്ന മനസ്സ് ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും.
നുഖദ്ദിമു അമാമക്കും ഫി ഹാദിഹിൽ ഹഫ്ലത്തിൽ മുബാറക റൂഹി ഫിദാ അഖ്ബാർ السكان الضعفاء في محيط الحب الذي صور الأستاذ الفاضل نوشاد باقوي بعمل رائع.
أمام حفلة المباركة روحي فداء أخبار السكان الضعفاء في محيط الحب الذي صور الأستاذ الفاضل نوشاد باقوي بعمل رائع.
ندعوكم جميعا لمشاهدة ذلك العمل المذهل.
ندعوكم جميعا لمشاهدة مذهل.
تقبل الله جميع خدماتكم لهذا العمل الخالص.
جميع خدماتكم الخالص وفقنا وإياكم لصالح.
وفقنا وإياكم لصالح الأعمال.